കരുനാഗപ്പള്ളി തഴവ തോട്ടിൽ മാലിന്യവും കുളവാഴകളും നിറഞ്ഞ നീരൊഴുക്ക് തടസ്സപ്പെട്ട നിലയിൽ. സ്ട്രീറ്റ് ലൈറ്റുകളും ക്യാമറയും മറ്റും സ്ഥാപിച്ച് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹൃദയഭാഗത്തുകൂടി കടന്നുപോകുന്ന തഴവയിൽ തോട്ടിന് ദുരവസ്ഥ. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും ഇതിനു മധ്യത്തിലുള്ള ചിറയിലും കുളവാഴകൾ നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ മധ്യഭാഗത്തായിട്ടാണ് മങ്ങാട് കിഴക്കേപ്പുറത്തുള്ള ചിറയിൽ തഴവ ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് വർഷങ്ങളെ ആയിട്ടുള്ളൂ. ആ ചിറയും ഇരുവശത്തേക്കുമുള്ള തോടുകളും കുളവാഴ കൊണ്ട് നിറഞ്ഞുകിടക്കുകയാണ്. തഴവ AVHSനും അമ്പലമുക്കിനും ഇടയ്ക്കുള്ള പാലത്തിൽ നിന്ന് തോട്ടിലേക്ക് വലിച്ചെറിയുന്ന അറവുമാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാലും തോട് നിറഞ്ഞിരിക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റുകളും ക്യാമറയും മറ്റും സ്ഥാപിച്ച് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തഴവയിൽ തോട് ഇന്ന് മാലിന്യം നിറഞ്ഞ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുക. അതായത് മങ്ങാട്ടുമുക്കിന് കിഴക്കുവശം പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ചിറയുണ്ട്. ആ ചിറയും അതിനോടനുബന്ധിച്ചുള്ള തോടും കുളവാഴ, പായല്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തുടങ്ങിയ നിറഞ്ഞ് ഇന്ന് ഒരു തുള്ളി വെള്ളം പോലും ഒഴുകാത്ത ഒരവസ്ഥയിലാണ്. വലിയ, അതായത് ഓണാട്ടുകര വികസന അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈ തോട് സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ പദ്ധതികളും നടന്നെങ്കിലും ഇതിനകത്ത് ഈ കുളവാഴയും പായലും നീക്കി അത് വെള്ളം ഒഴുകുന്നതിന് തടസ്സം ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല. കുളവാഴ ഇന്ന് സംസ്കരിച്ച് അതിൽ നിന്ന് നൂലും മറ്റ് ജൈവവളങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഈ സാഹചര്യത്തിൽ ഈ തോടും ഈ ചാലും സംരക്ഷിക്കേണ്ടത് പഞ്ചായത്തിന്റെ കടമയാണ്. ഇതായത് മങ്ങാട്ടുമുക്കിന് കിഴക്കുവശം ഈ ചാലിന്റെ ഭാഗത്ത് ഇതിലേക്കൂടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല. രാത്രി ഈ കലുങ്ക് സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു താവളമായി തന്നെ മാറിയിരിക്കുകയാണ്.
ശരിക്കും മത്സ്യങ്ങൾക്ക് മുകളിൽ വന്ന് ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് കുളവാഴ കൊണ്ട് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ മഴ പെയ്ത് ഒഴുകി വരുന്ന വെള്ളം സമയാസമയം ഒഴുകി പള്ളിക്കലാറ്റിലേക്ക് ഇറങ്ങാത്തതും കായംകുളത്തിലേക്ക് ഒഴുകി പോകാത്തതും കാരണം പ്രദേശത്ത് വെള്ളപ്പൊക്കോ ദുരിതവും അനുഭവപ്പെടാറുണ്ട്. News bureau, Karunagappally.